ലഹരി വിൽപ്പന പിടികൂടാൻ ശ്രമിച്ച Palakkad വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐയെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. സംഭവത്തിന് പിന്നിൽ കല്ലിങ്കൽപ്പാടം സ്വദേശിയായ ലഹരി ഇടപാടുകാരനെന്ന് പോലീസ്. ഉവൈസിന്റെ കാലിന് പരിക്കേറ്റു. കൂടെയുള്ള പോലീസുകാർ ചാടി മാറിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഇന്നലെ വൈകുന്നേരം കഞ്ചാവ് വിൽപ്പന നടക്കുന്നുണ്ട്, ഒരു ഡീലിങ്സ് നടക്കുന്നുണ്ട് എന്നുള്ളൊരു രഹസ്യവിവരത്തെ തുടർന്ന് ഞങ്ങൾ നാല് പേര് രണ്ട് ബൈക്കിലായിട്ട് പോയതാണ്. ശങ്കരൻ കണ്ണന്തോട് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ആളൊഴിഞ്ഞ തൊടിയിൽ ഡീലിങ്സ് നടക്കുന്നുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് പോയി. അപ്പോൾ വേറെ റോഡിൽ വെച്ച് ഞങ്ങൾ പുറകെ പോയി. അപ്പോൾ അവൻ ഒരു ഭാഗത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വണ്ടി വട്ടം വെച്ചതാണ്. ഡോറ് തുറന്ന് ഇറങ്ങാൻ ആവശ്യപ്പെട്ട് വരുമ്പോഴേക്കും അവൻ ഞങ്ങളെ ഇടിച്ച് തെറിപ്പിച്ചാണ്. നേരെ റോഡിലേക്ക് മറിഞ്ഞു വീണു. മറിഞ്ഞു വീണ് എൻ്റെ കാലിന് ഈ പരിക്ക്.
ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഈ സംഭവത്തിന് പിന്നിൽ കല്ലിങ്കൽപ്പാടം സ്വദേശിയായ ഒരു ലഹരി ഇടപാടുകാരനെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഇയാളെ പിടികൂടാൻ സാധിച്ചിട്ടുണ്ടോ? പോലീസിന്റെ റഡാറിലാണോ ഇയാൾ?
അരുൺ, ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. വടക്കഞ്ചേരി പോലീസിന് ഈ കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ടുള്ള വിവരം ലഭിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ എ എസ് ഐ ആയിട്ടുള്ള ഉവൈസ് ഉൾപ്പെടെയുള്ള നാലംഗ സംഘം ഈ ശങ്കരൻ കണ്ണന്തോട് എന്ന് പറയുന്ന മേഖലയിലേക്ക് പോകുന്നത്. അവിടെ വെച്ച് കൃത്യമായി തന്നെ ഈ സംഘത്തെ പോലീസ് നിരീക്ഷിക്കുന്നു. ലഹരി ഇടപാട് കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിലാണ് ഈ ലഹരി വിൽപ്പന നടത്തിയിരുന്ന ഈ കല്ലിങ്കലം കല്ലിങ്കൽപ്പാടം സ്വദേശിയെ പോലീസ് സംഘം പിടികൂടാൻ ശ്രമിക്കുന്നത്. ഇയാൾ സഞ്ചരിച്ചിരുന്ന കാറിന് മുന്നിലേക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥർ അവർ പോയിരുന്ന ബൈക്കിട്ട് വാഹനം തടഞ്ഞു നിർത്തി. ഇതിനിടയിൽ ഈ വാഹനത്തിനുള്ളിലുണ്ടായിരുന്ന ഈ പ്രതിയെ പുറത്തേക്ക് ഇറക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇയാൾ ഈ വാഹനം അമിത വേഗത്തിൽ പോലീസുകാർക്ക് നേരെ കൊണ്ടുപോയി ഇവരെ ഇടിച്ചു തെറിപ്പിച്ച് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചത്. ഇതിനിടയിലാണ് ഇപ്പോൾ എ എസ് ഐ ആയ ഉവൈസിന് പരിക്കേറ്റുള്ളത്. ഉവൈസിന്റെ കാലിനാണ് പരിക്കേറ്റുള്ളത്. മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ ചാടി രക്ഷപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഈ ലഹരി ഇടപാടുകാരന്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ഇയാളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഏതായാലും ഈ കല്ലിങ്കൽപ്പാടം സ്വദേശിയെ കുറിച്ച് കൃത്യമായി തന്നെ പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാളെ വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോൾ പോലീസ് ഊർജിതമായി തന്നെ നടത്തിക്കൊണ്ടുവരികയാണ്. അരുൺകുമാർ, നിരവധി കേസുകളിൽ ഈ കഞ്ചാവ് കടത്തിനും അതുപോലെ തന്നെ കഞ്ചാവ് വിൽപ്പനയ്ക്കും ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയാണ് ഇത്തരത്തിൽ പോലീസിനെ ആക്രമിച്ചത്.
ശരി.
ഏതായാലും ലഹരി വിൽപ്പന നടത്തുന്നത് തടയാൻ വേണ്ടി ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. അരുൺകുമാർ.
ലഹരി ഉള്ളിൽ ചെന്നാൽ പോലീസ് ഏതാ പോസ്റ്റ് ഓഫീസ് ഏതാണെന്ന് മനുഷ്യർക്ക് തിരിച്ചറിയാത്ത അവസ്ഥയാണ് ഉണ്ടാവുന്നത്. കൊല്ലത്ത് എക്സൈസ് ഇൻസ്പെക്ടറെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു. Palakkad പോലീസ് എ എസ് ഐയെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. എടപ്പാളിൽ ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോകുന്നു. ലഹരിയുമായി ബന്ധപ്പെട്ട ക്രിമിനൽ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.